ഒരാള് ഒരു പ്രസംഗത്തിനിടയിൽ ആവശ്യമില്ലാതെ എന്തോ ഒരു വിഷയം പറയുന്ന കൂട്ടത്തിൽ നമുക്കങ്ങനെ തരീഖത്തിന്റെ ശേഖന്മാരും ഇമാമിങ്ങളൊന്നും വേണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇടയാളന്മാര് വേണ്ട, പഠിച്ചവനോടുണ്ടാ നേരിട്ട് പറഞ്ഞാൽ പോരെ എന്ന് ചോദിച്ചു. പള്ളി പോയാൽ ആ പള്ളിയിൽ നിന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സിയാറത്ത് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയാൽ അതിന്റെ മുന്നിൽ തന്നെ സ്വർണ്ണ ലിപി കൊണ്ട് എഴുതി വെച്ചിരിക്കുകയാണ് റസൂലുള്ളാഹിനെ വിളിച്ച് തേടുന്ന പദ്യം. യാ ഖൈറ മൻ ദുഫിനത് ബിൽ ഖാഇ അഅ്ളുമുഹു ഫതാബ മിൻ തീബിഹിന്നൽ ഖാഉ വൽ ലകമു നഫ്സി ഫിദാഉൻ ലിഖബ്രിൻ അൻത സാകിനുഹു ഫീഹിൽ അഫാഫു വഫീഹിൽ ജൂദു വൽ കറമു. ഈ ഖബറിൽ നിന്ന് ഒരുപാട് ഗുണം കിട്ടുന്നുണ്ട് നബിയെ, ഒരുപാട് ഔദാര്യം കിട്ടുന്നുണ്ട് നബിയെ എന്ന് പറഞ്ഞ് നബി തങ്ങളെ വിളിക്കുന്ന പദ്യം അവിടെ സ്വർണ്ണ ലിപി കൊണ്ട് എഴുതി വെച്ചിരിക്കുകയാണ്. മദീനത്തെ പള്ളിയോട് ചേർന്നുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റൗള ശരീഫിന്റെ ചുമരിന്റെ മേലെ, റൗണ്ട് പില്ലറിന്റെ മേലെ സ്വർണ്ണ ലിപി കൊണ്ട് എഴുതി വെച്ചിരിക്കുകയാണ്. അതെല്ലാം
അതിൽപ്പെട്ട ഒന്നാണ് യാ ഖൈറ മൻ ദുഫിനത് ബിൽഖാഇ അഅളമുഹു ഫതാബ മിൻ തിബിഹിന്നൽ ഖാഉ വൽ അകമു നഫ്സിൽ ഫിദാഉ ലിഖബരിൻ അൻത സാകിനുഹു ഫീഹിൽ അഫാഫു വഫീഹിൽ ജൂദു വൽ കറമു എന്ന കവിത. കലർന്ന മൗലിദ് കിതാബുകളിൽ ഉള്ള ആശയം ആ കവിതകളിൽ ഒന്നും തന്നെ നമുക്ക് കാണാൻ കഴിയില്ല. മദീന പള്ളിയുടെ തൂണുകളിലുള്ള കവിതകൾ ഇസ്തിഗാഥ കാണാൻ കഴിയില്ല, തവസ്സുൽ കാണാൻ കഴിയില്ല. മേൽപ്പറയപ്പെട്ട കവിതയിൽ പോലും നഫ്സിൽ ഫിദാഉ ലിഖബരിൻ അൻത സാകിനുഹു ഫീഹിൽ അഫാഫു വഫീഹിൽ ജൂദു വൽ കറമു എന്ന വരിയിൽ എവിടെയും നമുക്ക് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള പ്രാർത്ഥനയോ അതുപോലെ തന്നെ പ്രവാചകരോടുള്ള ഇസ്തിഗാഥയോ തവസ്സുലോ ഒന്നും തന്നെ നമുക്ക് കാണാൻ കഴിയില്ല എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു അറാബിയുടെ കഥയായിട്ടാണ് ഇത് പല ഗ്രന്ഥങ്ങളിലും രേഖപ്പെടുത്തിയതായി കാണുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിനുള്ള ഒരു സമർപ്പണമായി ഇതിനെ പണ്ഡിതന്മാർ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഏതർത്ഥത്തിലും അള്ളാഹുവിന്റെ റസൂലിന്റെ സംരക്ഷണമായി അതല്ലെങ്കിൽ സമർപ്പണമായി ഈ കവിതയുടെ ആശയത്തെ നമുക്ക് കാണാവുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി കിടന്നപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂലിന്റെ നെറ്റിത്തടത്തിൽ ചുംബിച്ചു. എന്നിട്ട് അബൂബക്കർ ഫിദാക അബി വ ഉമ്മി എന്ന് പറയുകയുണ്ടായി. അഥവാ അള്ളാഹുവിന്റെ റസൂലിന്റെ സമർപ്പണം എന്ന അർത്ഥത്തിൽ അറബികളുടെ ഒരു ശൈലിയായി നമുക്കിതിനെ കാണാവുന്നതാണ്. എന്തിനേക്കാളുമേറെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നവർ അത്തരം ഒരു പ്രയോഗം നടത്തും എന്ന കാര്യത്തിൽ സംശയമില്ല. അതിലെവിടെയും നമുക്ക് തവസ്സുൽ കാണാൻ കഴിയില്ല, ഇസ്തിഗാഥ കാണാൻ കഴിയില്ല. അതൊരി
ബിസ്മില്ലാ അൽഹംദുലില്ലാ. പേരോട് ഇടത്തേട്ടവുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശത്തിൽ ഒരുപാട് പറഞ്ഞ കളവുകളിൽ ചില കളവുകൾ, ചില അദ്ദേഹത്തിന്റെ വിശദീകരണം അതിൽ പറയുന്ന ഒരു ഭാഗമാണ് മദീനത്തെ തൂണുകളിൽ അള്ളാഹു അല്ലാത്തവരോട് അഥവാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇസ്തിഗാസ എഴുതി വെച്ചിട്ടുണ്ട്. ചില കവിതകൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതാണ് ഇദ്ദേഹത്തിന് തെളിവ്. എന്തിനാ? മരണപ്പെട്ടു പോയ ആളുകളോട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ദുഃഖങ്ങളും ഒക്കെ പറയാൻ വേണ്ടി. എന്നാൽ അവിടെ മസ്ജിദ് നബവിയിൽ എഴുതി വെച്ച ഈ ബോർഡൊന്നും അദ്ദേഹം കാണില്ല. കാരണം ഇദ്ദേഹം മാന്തലിനെ പോലെയാണ്, ഒരു ഭാഗത്തേക്ക് മാത്രമേ കാണുള്ളൂ. പ്രസ്ഥാനക്കാരുടെ ഒരവസ്ഥയാണ്. അവർക്ക് ന്യായീകരിക്കാൻ, അവർക്ക് തെളിവായിട്ട് എന്തെങ്കിലും ഉണ്ടോ, എന്തെങ്കിലും അതിനെ നമ്മളെ ഭാഗത്തേക്കാക്കി കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളതിന് വേണ്ടിയിട്ട് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. എന്നാൽ അവിടെ മസ്ജിദ് നബവിയിൽ നമുക്ക് എഴുതി വെച്ചത് കാണാൻ പറ്റും. സിയാറത്തിന് വരുന്ന സഹോദരി എന്താണ് എഴുതി വെച്ചിട്ടുള്ളത്? അമ്പിയാക്കളോടും ഔലിയാക്കളോടും പ്രാർത്ഥന നടത്തുക, അതേപോലെ തന്നെ ഇസ്തിഗാസ ചെയ്യുക, അത് സഹായത്തേട്ട നടത്തുക, അവരിലേക്ക് നേർച്ച വഴിപാടിൽ അർപ്പിക്കുക, ഇതൊക്കെ വലിയ ശിർക്കിന്റെ അൻവാഹുകളാണ് അഥവാ ഇനങ്ങളാണ്.
ഇത് കൃത്യമായി മസ്ജിദ് നബവിയിൽ എഴുതി വെച്ച് നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് ഷെയ്ഖ് സുദൈസ് അഫിളുള്ള അദ്ദേഹം പറയുന്ന അവിടെ മിമ്പറിൽ നിന്ന് തന്നെ അദ്ദേഹം പറയുന്ന വോയിസുകൾ, അദ്ദേഹത്തിന്റെ സംസാരങ്ങൾ നമ്മൾ കേൾക്കാൻ പറ്റും. സമസ്തക്കാർ ഇന്ന് ചെയ്യുന്ന പോലുള്ള കാര്യങ്ങൾ മക്ക മുശ്രിക്കുകൾ ചെയ്തുകൊണ്ടായിരുന്ന അതേ പണിയാണ്. അത് വലിയ ഷിർക്കിന്റെ കാര്യങ്ങളാണ് അവർ ചെയ്യുന്നുള്ളതെന്ന്. അതേപോലെ തന്നെ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ നമ്മൾ കാണാൻ പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞായിട്ടുള്ള ഒരു ഹദീസ് ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് ഉദ്ധരിക്കുന്നുണ്ട്. മദീന ഇരുമ്പ് കീടത്തെ ശുദ്ധീകരിക്കുന്ന ഉല പോലെയാണ്, നല്ലതിനെ അത് പിടിച്ചു നിർത്തുകയും ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മദീന ദുഷ്ടന്മാരായ മനുഷ്യരെ പുറത്താക്കും, അഗ്നി ഇരുമ്പിന്റെ കീടത്തെ പുറത്താക്കുന്നത് പോലെ. ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസാണ്. അപ്പൊ മദീനയിൽ ഈ അടുത്ത കാലത്ത് തന്നെ നമുക്ക് കാണാൻ പറ്റും, ഇവര് മൗലീദ് ആഘോഷത്തിന് പോയപ്പോൾ അവിടുത്തെ ഉള്ള ആളുകൾ ഇവർ ഈ സൂഫി ബറേൽവി ഷീകളെ ഓടിക്കുന്ന വീഡിയോ ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അവിടെ ഇതുപോലുള്ള ഇവരുടെ ജാറ വ്യവസായങ്ങളോ ഇതുപോലുള്ള ജഹാലത്തുകളോ അതേപോലെ തന്നെ ഖുറാഫത്ത് ബിദ്അത്തുകളൊന്നും ചെയ്യാൻ അവർ സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ മക്കത്തും മദീനത്തും വഹാബികളാണെന്ന് ഇവർ പറഞ്ഞു പരത്താറുമുണ്ട്. ഇനി നമുക്ക് ഷെയ്ഖ് സുദൈസ് ഹഫിളുള്ള അദ്ദേഹം പറയുന്ന സംസാരം നമുക്കൊന്ന് ശ്രവിക്കാം.
الشرك بالله أيها الإخوة لو لم يكن فيه شرع لكان من المنطق والعقل والفطرة السليمة أن لا يسوى المخلوق بالخالق. يا لله العجب حينما يقبل بعض الناس على القبور أو على الموتى أو على أحد يدعونه من الأولياء أو الصالحين يسألونه من دون الله، أين الله؟ حينما تجعل المخلوق أهم عندك من الخالق، حينما تقبل على حوائجك في قضاء الحوائج وشفاء المرضى إلى غير الله عز وجل، أو حينما يقبل بعض ضعاف الإيمان على السحرة والكهنة والمشعوذين والعرافين يريدون الشفاء، أين الله الذي قالوا إذا مرضت فهو يشفين؟ إذا سألت فاسأل الله، وإذا استعنت فاستعن بالله. واعلم أن الأمة لو اجتمعت على أن ينفعوك لم ينفعوك إلا بشيء قد كتبه الله لك، وإن اجتمعوا على أن يضروك لم يضروك إلا بشيء قد كتبه الله عليك، رفعت الأقلام وجفت الصحف. هكذا أوصى النبي صلى الله عليه وسلم الأمة ممثلة في شخص ابن عمه عبد الله بن عباس رضي الله عنه. إذا سألت فاسأل من؟ فاسأل الله.